കുംഭൻ രാശി. കുംഭൻ രാശിക്കാരെ സമയത്ത് അവിടെ തന്നെ ആ ലഗ്നത്തിൽ തന്നെയാണ് രാഹു വന്ന് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുന്നതാവുമ്പോൾ അവിടെ തന്നെയാണ് രാഹു വന്ന് നിൽക്കുന്നത്. ശനിയുടെ ക്ഷേത്രമാണ്. ശനിയും രാഹുവിനൊക്കെ നല്ല ആത്മീയമായ പുരോഗതിയൊക്കെ നമുക്ക് നൽകാൻ പറ്റും. പക്ഷെ ലഗ്നത്തിൽ രാഹു നിൽക്കുമ്പോൾ എപ്പോഴും നമുക്ക് ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാക്കും. ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാക്കും, സ്കിന്നിലെ രോഗങ്ങൾ ഉണ്ടാക്കും. പിന്നെ നമുക്ക് അലസത വരും, മടി വരും. ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കുക, കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെ തോന്നിക്കും നമുക്ക്. ഉറക്കമൊക്കെ കൂടുതൽ വരുന്നത് വെച്ചാൽ ആ ശനി എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ രാഹുവും അങ്ങനത്തെ ഒരു ഗ്രഹം തന്നെയാണ്. രാഹു പാമ്പുകളെ പോലെ ഉരഗജീവികളെ മാതിരി കഴിക്കുക, കിടക്കുക. അപ്പൊ ഉണർന്ന ചിന്താഗതി നമുക്ക് നൽകുന്നില്ല. അപ്പൊ അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഉണർന്ന ചിന്താഗതിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ശിവന്റെ അമ്പലത്തിൽ പോയിട്ട് ധാര കൊടുക്കുക, നമ്മുടെ ഉണർവ് കൂടുക, മെഡിറ്റേഷൻ ചെയ്യുക, ദേവിയെ നന്നായിട്ട് ആരാധിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഉണർവ് കിട്ടുക. രാവിലെ എത്രയും നേരത്തെ എണീക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രയും നേരത്തെ എണീക്കുക. അപ്പൊ അതൊക്കെ ചെയ്താൽ നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കും.